ഇന്നലെ മന്ത്രി saji cherian പറഞ്ഞു കുടുങ്ങിയോ എന്നൊരു സംശയം. മന്ത്രി സജി ചെറിയാനെതിരെ പരാതി വരുന്നു എന്നൊരു വാർത്തയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലും കോൺഗ്രസ് വക്താവ് അനൂപ് വി ആറുമാണ് പരാതി നൽകിയത്. saji cherian നടത്തിയത് സത്യപ്രതിജ്ഞാ ലംഘനമാണെന്നും പ്രസ്താവന മതസ്പർദ്ധ വളർത്തുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. ഇന്നലത്തെ സജി ചെറിയാന്റെ പ്രതികരണം ഒന്നുകൂടി ഒന്ന് കേൾക്കൂ.
നിങ്ങൾ കാസർഗോഡ് നഗരസഭയുടെ റിസൾട്ട് പരിശോധിച്ചാൽ മതി. ആർക്കൊക്കെ എവിടെയൊക്കെ ഭൂരിപക്ഷം ഉണ്ടോ ആ സമുദായങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ ജയിക്കത്തുള്ളൂ. ഇനി സമുദായത്തിന് ഭൂരിപക്ഷം ഇല്ലാത്ത എവിടെ നിന്നാലും ജയിക്കത്തില്ല. അങ്ങനെ കേരളം പോകണോ? ഇന്ത്യയിലെ പല സ്റ്റേറ്റും അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പിന്നെ മലപ്പുറത്ത് നടന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്നെ ജയിച്ചു വന്നവരുടെ പേരൊക്കെ എടുത്ത് വായിച്ചു നോക്ക്.
ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath S S S, good morning Sarath. saji cherian ഇന്നലെ പറഞ്ഞത് ഈ ജയിച്ചു വന്നവരുടെ പേര് നോക്കിയാൽ ഈ ധ്രുവീകരണത്തെക്കുറിച്ച് അറിയാമെന്നാണ്. പക്ഷെ പിന്നീട് saji cherian അത് തിരുത്തുകയുണ്ടായി. ഇപ്പോൾ പരാതി വരുന്നുണ്ടോ saji cherian പറഞ്ഞതിനെതിരെ? എന്താണ് പരാതിയിലെ ഉള്ളടക്കം Sarath?
Good morning doctor Arunkumar. അതായത് ഇന്നലെയാണ് saji cherian ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ഈ പറയുന്നത് പോലെ കാസർഗോഡ് നഗരസഭയിലും ഒപ്പം മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്തിലും ജയിച്ചവരുടെ പേര് പരിശോധിച്ചാൽ വർഗീയ ധ്രുവീകരണമുണ്ടോ എന്നുള്ള കാര്യം അറിയാമെന്നുള്ളതായിരുന്നു മന്ത്രി പറഞ്ഞത്. പക്ഷേ അപ്പോൾ തന്നെ നമ്മൾ ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ മന്ത്രി ആ ഘട്ടത്തിൽ ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെയാണെന്ന രീതിയിൽ പറഞ്ഞു. പക്ഷേ പിന്നീട് എന്തായാലും അത് വലിയ വിവാദമാവുകയും ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോൾ ഒടുവിൽ എന്തായാലും അത് പരാതിയിലേക്ക് കൂടി നീങ്ങിയിരിക്കുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലും ഒപ്പം യൂത്ത് യൂത്ത് കോൺഗ്രസ് വക്താവ് അനൂപ് വി ആറുമാണ് പോലീസിലും പരാതി നൽകിയിരിക്കുന്നത്. ബിനു ചുള്ളിയിൽ ഡി ജി പിക്കാണ്, സംസ്ഥാന പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയിരിക്കുന്നത് നൽകിയത്. മന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുണ്ട്. മന്ത്രി മന്ത്രിയുടേത് മതസ്പർദ്ധ വളർത്തുന്ന പ്രസ്താവനയാണ് എന്നടക്കമുള്ളതാണ് എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നത്. നിലവിൽ എന്തായാലും അത് വലിയ വിവാദത്തിലേക്ക് കടന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്,
അതേസമയത്ത് ഇന്നലെ രാത്രി ഇക്കാര്യത്തിൽ മന്ത്രി saji cherian തന്നെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അതായത് താൻ ഉദ്ദേശിച്ചത് വർഗീയ ധ്രുവീകരണം ഉണ്ടായാലുള്ള അപകടത്തെക്കുറിച്ചാണ്. ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയും മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗും ജയിക്കുന്നതിന് ഒരു അസ്വാഭാവികതയുണ്ട്. അത്തരം കാര്യങ്ങൾ ഭാവിയിൽ മതേതര ചിന്താഗതിക്കാർ എവിടെ മത്സരിക്കും എന്നൊരാശങ്കയുണ്ട്.
അത് അതാണ് അതാണ് ഇന്നലെ മന്ത്രി വിശദീകരിക്കാൻ ശ്രമിച്ചത്.
അക്കാര്യങ്ങളാണ് താൻ ചൂണ്ടിക്കാണിച്ചത്.
നമുക്ക് അതുകൂടി പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാം. മന്ത്രി ആദ്യം പറഞ്ഞത് നമ്മൾ കേട്ടു. മന്ത്രി ആ വിശദീകരണവുമായിട്ട് ഇന്നലെ രംഗത്ത് വരികയും ചെയ്തു. മന്ത്രി ഇന്നലെ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരുന്നു. എന്താണ് താൻ ഉദ്ദേശിച്ചതെന്ന് മന്ത്രി പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പം അവിടെ ഹിന്ദു ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളിൽ ഹിന്ദു മത്സരിച്ചാൽ ജയിക്കും. മറ്റു പാർട്ടികൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിർത്തിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ പാർട്ടിയിൽ മുസ്ലിം ജയിക്കും. അപ്പൊ ജാതി വന്നാലുള്ള അപകടം ഇന്ത്യ കണ്ടു. ഈ കേരളം എടുത്ത് പരിശോധിക്കുന്ന ഒരു ഘട്ടത്തെ കുറിച്ച് എന്നോട് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇത് കേരളത്തിൽ വരാൻ പോകുന്ന ഒരു ഭാവി അപകടത്തെ സൂചിപ്പിക്കുന്നതാണ്. കാരണം ജാതീയമായ ചേരിതിരിവുണ്ടെങ്കിൽ ആ ജാതിപ്പെട്ട ആൾ ജയിക്കുമ്പോൾ ധ്രുവീകരണം ജാതി അടിസ്ഥാനത്തിൽ വരുമ്പോൾ ജാതീയമായ ചിന്തകൾ വർദ്ധിക്കുകയും ജാതി അടിസ്ഥാനത്തിൽ വോട്ടുകൾ ചേരിതിരിച്ച് പോവുകയും ചെയ്യുമ്പോൾ മതേതരപരമായ ചിന്തകളുടെ വ്യത്യസ്തമായി മതവിദ്വേഷത്തിൻ്റെതായ ചിന്ത നാട്ടിൽ വ- വരും എന്നതാണ് ഞാൻ പറഞ്ഞത്. മതേതര ചിന്താഗതിക്കാരായ ആളുകൾക്ക് കേരളത്തിൽ ഭാവിയിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ കഴിയില്ല, അവർ വിജയിക്കില്ല. ജാതി ചിന്താഗതിയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക്, അല്ലെ വർഗീയമായി വോട്ടുകൾ ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ അത്തരം വാർഡുകളിൽ അത്തരക്കാർക്ക് ജയിക്കാൻ കഴിയൂ എന്ന് പറയുന്ന തരത്തിലേക്ക് കേരളവും ചിന്തിക്കപ്പെടും.
യെസ്,
പല ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും തീവ്ര വർഗീയത പറയുന്ന സംഘടനകൾ ജയിച്ചു വരുന്നു എന്ന അപകടമാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഓക്കെ, ഇതാണ് ഇന്നലെ മന്ത്രി നമ്മളോട് വിശദീകരിച്ചത്. മന്ത്രി ഇങ്ങനെ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ബി ജെ പി ജയിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക സമുദായം മാത്രം ബി ജെ പി ജയിക്കുന്ന ജ- സ്ഥലങ്ങളിൽ ജയിക്കുകയും മുസ്ലിം ലീഗ് ഏഹ്, ജയിക്കുന്ന സ്ഥലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രം ജയിക്കുകയും ചെയ്താൽ എങ്ങനെയാണ് മതേതര ഏഹ്, സ്ഥാനാർത്ഥികൾ ജയിക്കുക എന്നൊരു ചോദ്യമൊക്കെ ചോദിക്കാം. അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്.